ഡ്രസ്സിംഗ് റൂമിൽ കിടക്കുകയാണ് ആദില. അനുമോള് ആ, നമ്മുടെ നൂറയുടെ മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ചോ? നിങ്ങൾ മിണ്ടത്തില്ലായിരുന്നല്ലോ, എപ്പോഴാ സംസാരിച്ചത്? അപ്പൊ ആദില പറയാണ്, ഇന്നലെ രാത്രി ഈ ഡ്രാക്കുള വന്ന് ഞങ്ങളുടെ ബെഡിലോട്ട് ചാടി അങ്ങ് വീണു, അന്നേരം ഒന്ന് സംസാരിച്ചു. അപ്പൊ അനുമോള് പറഞ്ഞ്, ആ ഇന്നലെ രാത്രിയിലാ സംസാരിച്ചത്, സംസാരിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാ, പിന്നെ വിചാരിച്ച് പോട്ടെന്ന്. നൂറയുടെ മുടി സ്ട്രേറ്റ് ചെയ്യുന്നതിനിടയിൽ അനുമോള് പറയുന്നുണ്ട്, തല നിറച്ച് താരനാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ ആ നൂറ പറയുന്ന ഈ വെട്ടിയിട്ട വാഴയോട് പറയും പോയി പോകുമ്പോ ഒന്ന് എടുത്തോണ്ട് വരാൻ. അപ്പൊ ആദില അവിടെ കിടക്കുന്നതിന് പറയുകയാണ് അങ്ങനെ. അപ്പോഴേക്കും ആദില പറയുന്നുണ്ട്, ഇവിടെ നമ്മൾ നാല് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഇവിടെ മൊത്തം മാങ്ങ ജെൻസാണ്. ഇന്നലെ ഞാൻ ടോയ്ലറ്റ് സെക്ഷനിലോട്ട് പോയപ്പോഴത്തേനുണ്ട് അവിടെ ഞാൻ നോക്കിയപ്പോഴേ ബേബി അക്ബർക്ക, ഷാനാസ്ക, നെവിന, ആര്യന, അനീഷേട്ടൻ ഇത്രയും പേരൂടെ നിൽക്കുന്നു. ഞാൻ വരി അയ്യോ ഇത്രയും ആണുങ്ങളോ, ഇവിടെ ഇപ്പൊ നമ്മൾ നാല് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ഇവിടെ ആണുങ്ങളാണ് കൂടുതലുള്ളത്. ബാത്റൂം ഏരിയയിലോട്ടൊക്കെ പോകുമ്പോ ഒരു വല്ലായിക പോലെ ബേബി എന്ന് ആദില പറയുന്നു.
ഹലോ.